ഇന്ന് 8 മാസം നീണ്ട 180 ദിവസം, കൃത്യമായി പറഞ്ഞാൽ 180 ദിവസം നീണ്ട കഠിനമായ പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങുന്ന എല്ലാവരെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഇന്നെടുത്ത പ്രതിജ്ഞ അക്ഷരത്തിലും അർത്ഥത്തിലും പാലിച്ചുകൊണ്ട് നാടിനെയും ജനങ്ങളെയും സേവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുന്നു. ഇന്ന് പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങുന്നവർ എക്സൈസ് സേനയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. വളരെ അഭിമാനകരമായൊരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പരിശീലനം പൂർത്തിയാക്കിയവരിൽ ബഹുഭൂരിപക്ഷവും ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതകളുള്ളവരാണ് എന്നതാണ്. ഒരാൾ MBA യോഗ്യതയുള്ളയാളാണ്, വേറൊരാൾ MCA യോഗ്യതയുള്ളയാളാണ്, BTech യോഗ്യതയുള്ള 32 പേരാണ് ഇന്ന് പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങുന്നത്. 17 പേർ ബിരുദാനന്തര ബിരുദധാരികളാണ്, 88 പേർ ബിരുദധാരികളാണ്. ഇങ്ങനെ പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങിയ 173 പേരിൽ ബഹുഭൂരിപക്ഷവും ബിരുദമോ അതിനു മുകളിലോ ഉള്ള വിദ്യാഭ്യാസ യോഗ്യതകളും പ്രൊഫഷണൽ യോഗ്യതകളും ആർജിച്ചിട്ടുള്ളവരാണ്. അത് തീർച്ചയായും എക്സൈസ് സേനയ്ക്ക് അവരുടെ ഈ യോഗ്യതകൾ മുതൽക്കൂട്ടാകും. എക്സൈസിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഇവരുടെ പ്രവേശനം സഹായിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലമായി വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ധാരാളം പേർ എക്സൈസിൽ ചേരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഇവിടെ 173 പേരാണ് പരിശീലനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത്. എക്സൈസിനെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്തങ്ങൾ, സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുള്ളൊരു കാലമാണ്. ആ ഉത്തരവാദിത്തങ്ങൾ എക്സൈസ് ഫലപ്രദമായി തന്നെ ഇപ്പോൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സേന എന്ന നിലയിൽ അച്ചടക്കത്തോടെ, കാര്യക്ഷമതയോടെ, എന്നാൽ അങ്ങേയറ്റത്തെ സാമൂഹിക സേവന തൽപരതയോടുകൂടിയാണ് എക്സൈസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സൈസിന്റെ വർദ്ധിച്ച ഉത്തരവാദിത്വങ്ങളും ചുമതലകളും കണക്കിലെടുത്തുകൊണ്ട് സേനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും അതോടൊപ്പം പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി അഭിമുഖീകരിക്കാൻ പ്രാപ്തമാക്കുന്ന വിധത്തിൽ ആധുനികവൽക്കരിക്കുന്നതിനുമാണ് സംസ്ഥാന സർക്കാർ ഇന്ന് ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 2021 മുതൽ ഈ 3 വർഷത്തിനിടയിൽ എക്സൈസ് വകുപ്പിൽ മാത്രം നിയമനം നൽകിയിട്ടുള്ളത് 785 പേർക്കാണ്. 3 വർഷത്തിനിടയിൽ 785 പേർക്ക് എക്സൈസ് വകുപ്പിൽ നിയമനം നൽകിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വലിയ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോഴും പൊതുവിൽ നിയമനത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഒരു തരത്തിലുള്ള കുറവും വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, എക്സൈസിന്റെ നിയമനങ്ങളുടെ കാര്യത്തിലും സർക്കാർ പുലർത്തുന്ന നിഷ്കർഷയാണ് ഇത് കാണിക്കുന്നത്. ഈ 785 പേരിൽ എക്സൈസ് ഇൻസ്പെക്ടർമാർ, civil excise officer, women civil excise officer, excise driver എന്നീ തസ്തികകളിലാണ് നിയമനം നടന്നിട്ടുള്ളത്. ഇപ്പോൾ 103 പേർ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനികൾ തൃശ്ശൂരിൽ എക്സൈസ് അക്കാദമിയിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ 88 പേർ പുരുഷന്മാരും 15 പേർ വനിതകളുമാണ്. അതിനും പുറമെ 79 സിവിൽ എക്സൈസ് ഓഫീസർമാർ എക്സൈസ് അക്കാദമിയിൽ ഇപ്പോൾ പരിശീലനത്തിലുണ്ട്. അതിലൊരാൾ വനിതയാണ്. Civil excise officer, women civil excise officer എന്നിവരുടെ 118 ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഒഴിവുകളെല്ലാം PSCക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഇവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് എക്സൈസ് സേനയിൽ വരുന്ന ഒരൊഴിവും സമയബന്ധിതമായി PSCക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കില്ല. എല്ലാം കൃത്യമായി സമയബന്ധിതമായി PSCക്ക് റിപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനു പുറമെയാണ് എക്സൈസ് വകുപ്പിലെ ജീവനക്കാരുടെ ദീർഘകാലമായിട്ടുള്ള ആവശ്യങ്ങൾ പലതും സർക്കാർ അംഗീകരിച്ചത്. വളരെ ദീർഘകാലമായിട്ടുള്ളൊരാവശ്യമായിരുന്നു 20 വർഷം സേവനം പൂർത്തിയാക്കിയ ഡ്രൈവർ ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാർക്കും അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഡെസിഗ്നേഷനും 25 വർഷം സേവനം പൂർത്തിയാക്കിയ മുഴുവൻ ജീവനക്കാർക്കും എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഡെസിഗ്നേഷനും നൽകണമെന്നത്. അത് രണ്ടും ഈ സർക്കാർ അനുവദിച്ച് ഉത്തരവ് നൽകിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇങ്ങനെ സമയബന്ധിതമായി റിക്രൂട്ട്മെന്റ് നടത്തി, ഒഴിവുകളെല്ലാം സമയബന്ധിതമായി നികത്തി എക്സൈസ് സേനയെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നവീകരിക്കുന്നതിനുമുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രതികൂലമായിട്ടുള്ള ഈ കാലാവസ്ഥയിൽ അത് മുഴുവൻ വിശദീകരിക്കാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നില്ല. അതോടൊപ്പം എക്സൈസ് നടത്തുന്ന സാമൂഹിക സേവന പ്രവർത്തനമാണ് വിമുക്തി. അത് ഇന്ത്യയുടെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. സംസ്ഥാനത്താകെ 6287 സ്കൂൾ തല ലഹരിവിരുദ്ധ ക്ലബ്ബുകളും 889 കോളേജ് തല ലഹരിവിരുദ്ധ ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നുണ്ട്. ശ്രദ്ധ, നേർക്കൂട്ടം തുടങ്ങിയിട്ടുള്ള എക്സൈസ് വിമുക്തിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ കായിക മേഖലയിൽ വിമുക്തിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇടപെടലുകൾ, ഉണർവ് പോലുള്ള പദ്ധതികൾ, ഇതെല്ലാം രാജ്യത്തിനാകെ മാതൃകയായിട്ടുള്ളതാണ്. ഈ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, പുതിയ കാലമുയർത്തുന്ന വെല്ലുവിളികളെയെല്ലാം ഫലപ്രദമായി അതിജീവിക്കുന്നതിന്, മാരകമായിട്ടുള്ള സിന്തറ്റിക് ലഹരി ഉൾപ്പെടെയുള്ളവയെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് എക്സൈസിന്റെ ഈ ശക്തിപ്പെടുത്തിയ ആധുനികവൽക്കരിച്ച എക്സൈസ് സേനയ്ക്ക് കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ വന്ന ഒരു റിപ്പോർട്ട് കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിൽ ഇന്നൊരു തെറ്റായ ധാരണയും പ്രചരണവും നിലനിൽക്കുന്നുണ്ട്. ലഹരിയുടെ, മദ്യത്തിന്റെ ഉപയോഗം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, മലയാളികൾ വലിയ തോതിൽ മദ്യപിക്കുന്നവരാണ് എന്ന ഒരു തെറ്റായ പ്രചരണം നടക്കുന്നുണ്ട്. ഇന്നലെ ഒരു ദേശീയ ദിനപത്രം ഉപഭോഗ ചെലവുകൾ സംബന്ധിച്ച റിപ്പോർട്ട്, കൺസംഷൻ എക്സ്പെൻഡിച്ചർ സംബന്ധിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിച്ചത് കേരളത്തിൽ മദ്യത്തിനും പുകയിലയ്ക്കും വേണ്ടി ആളുകൾ ചെലവഴിക്കുന്ന തുക ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, ഇന്ത്യയിൽ മദ്യത്തിനും പുകയിലയ്ക്കും പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ കേരളം ഏറ്റവും അവസാനം നിൽക്കുന്ന 3 സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് എന്നതും ആ ഉപഭോഗ ചെലവുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന്റെ തന്നെ റിപ്പോർട്ടാണ്, അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം സിന്തറ്റിക് ഡ്രഗ് ഉയർത്തുന്ന വെല്ലുവിളികൾ പുതിയ തലമുറയിൽ ഉണ്ട് എന്ന കാര്യം നാം വിസ്മരിക്കുന്നില്ല. ആ വെല്ലുവിളികളെയെല്ലാം നേരിടാനും ഒരേ സമയം നിയമം കർക്കശമായി നടപ്പാക്കുന്നതോടൊപ്പം ശക്തമായ എൻഫോഴ്സ്മെന്റ് നടപടികളോടൊപ്പം തന്നെ ബോധവൽക്കരണം, അതുപോലെ ലഹരിക്ക് ഇരയായിത്തീരുന്നവരെ അതിൽ നിന്ന് മോചിപ്പിക്കൽ, തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലും എക്സൈസ് നടത്തുന്ന ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ആശംസകൾ, അഭിനന്ദനങ്ങൾ.